പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. ISLന്റെ 11-ാം സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മികച്ച പ്രകടനമാണ് മൊറോക്കൻ സൂപ്പർ താരമായ നോവ സദോയി നടത്തിയത്. സീസണിനിടയിൽ വെച്ച് അദ്ദേഹത്തിന് പരിക്കേറ്റെങ്കിൽ പോലും മികച്ച പ്രകടനം തന്നെ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിനായി പുറത്തെടുത്തു. കൂടാതെ പല മത്സരങ്ങളിലും ബ്ലാസ്റ്റേഴ്സിന്റെ രക്ഷകനായി മാറുന്ന ഒരു നോവ സദോയിയും നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ മനസ്സിലേക്ക് ഇടം പിടിക്കാനും നോവ സദോയിക്ക് ഇപ്പോൾ സാധിച്ചിട്ടുണ്ട്. ക്യാപ്റ്റൻ എഡ്രിയാൻ ലൂണയെ എങ്ങനെയാണോ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ കാണുന്നത്, അതുപോലെ തന്നെയാണ് നോവ സദോയിയും ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ കാണുന്നത്. ലൂണ ടീമിൽ തുടരണം എന്ന് പ്രാർത്ഥിക്കുന്ന ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാ ആരാധകരും ഇപ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ടാവുക നോവ സദോയിയും ക്ലബിൽ തുടരണം എന്ന് തന്നെയാണ്. എന്നാൽ ഇപ്പോൾ നോവ സദോയിയെ റാഞ്ചാൻ ISL ക്ലബായ ഒഡീഷ നിലവിൽ ശ്രമിക്കുന്നുണ്ടെന്നാണ് ഇപ്പോൾ ഏറ്റവും പുതിയ അപ്ഡേറ്റ് നിലവിൽ പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് ഇതിന്റെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും പ്രമുഖ മാധ്യമമായ കേൾ സമാചാർ പങ്കുവയ്ക്കുന്ന അപ്ഡേറ്റ് അനുസരിച്ച് ഇപ്പോൾ ഒഡീഷ FC ആണ് നോവ സദോയിയെ സ്വന്തമാക്കാൻ ഇപ്പോൾ മുൻപന്തിയിലുള്ളതെന്നാണ് കേൾ സമാചാർ നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഒഡീഷയ്ക്ക് ഒട്ടും എളുപ്പമാകില്ല നോവ സദോയിയെ സ്വന്തമാക്കുക എന്നുള്ളൊരു കാര്യം. കാരണം നോവ സദോയിക്ക് കേരള ബ്ലാസ്റ്റേഴ്സിൽ തുടരാൻ തന്നെയാണ് താല്പര്യമെന്നാണ് കേൾ സമാചാർ നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും അദ്ദേഹത്തിന് ഒരു വർഷം കൂടി കരാറുണ്ട്. ബ്ലാസ്റ്റേഴ്സിന് ട്രാൻസ്ഫർ ഫീ കൊടുത്താൽ മാത്രമേ ഒഡീഷയ്ക്ക് നോവ സദോയിയെ സ്വന്തമാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. കൂടാതെ താരത്തിനും ബ്ലാസ്റ്റേഴ്സിൽ തുടരാൻ താല്പര്യമുള്ളത് കൊണ്ട് തന്നെ ഒട്ടും എളുപ്പമാവില്ല നോവയെ സ്വന്തമാക്കുക എന്നുള്ളൊരു കാര്യം. അല്ലെങ്കിൽ വലിയൊരു പണമൊക്കെ അദ്ദേഹത്തിന് വാഗ്ദാനം ചെയ്താൽ മാത്രമേ അദ്ദേഹം ക്ലബ്ബ് വിടാനുള്ള സാധ്യതകൾ കാണുന്നുള്ളൂ. എന്തായാലും എനിക്ക് ഇനിയും ഒരു വർഷം കൂടി കരാറുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ അടുത്ത സീസണിലും ബ്ലാസ്റ്റേഴ്സിൽ തന്നെ തുടരാനാണ് ആഗ്രഹിക്കുന്നതെന്നാണ് നോവ സദോയി കഴിഞ്ഞ ആഴ്ച നടന്ന ഒരു ഇന്റർവ്യൂവിൽ വെളിപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ നോവ ക്ലബ്ബ് വിടാനുള്ള സാധ്യതകൾ വളരെ കുറവാണെന്നും കേൾ സമാചാർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും ഒഡീഷ ഇപ്പോൾ താരത്തിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഒഡീഷയ്ക്ക് കാര്യങ്ങൾ ഒട്ടും എളുപ്പമാകില്ല എന്നതാണ് ഇപ്പോൾ കേൾ സമാചാർ നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്.